ചെങ്ങന്നൂരിൽ ജില്ലാ ആശുപത്രി നിർമ്മാണം അവസാന ഘട്ടത്തിൽ. 2025 മാർച്ച് മാസത്തോടെ ആശുപത്രി തുറന്നു പ്രവർത്തിക്കാനാകുമെന്ന് അധികൃതർ അറിയിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതോടെ മികച്ച അത്യാധുനിക സൗകര്യങ്ങളുള്ള ആശുപത്രികളിലൊന്നായി ജില്ലാ ആശുപത്രി മാറും.
മന്ത്രി സജി ചെറിയാന്റെ നേതൃത്വത്തിൽ ഉന്നത ഉദ്യോഗസ്ഥ സംഘം നിർമ്മാണ പുരോഗതി വിലയിരുത്തിയതിനെ തുടർന്ന് നടത്തിയ യോഗത്തിലാണ് നിർമ്മാണം ഉടനെ തന്നെ പൂർത്തിയാക്കാനും ഉദ്ഘാടനത്തിന് സജ്ജമാക്കാനും തീരുമാനമായത്. 300-ഓളം ബെഡുകളും സോളാർ സംവിധാനവും അടക്കമുള്ള സജ്ജീകരണങ്ങളാണ് ആശുപത്രിയിൽ പൂർത്തിയാകുന്നത്. ഓരോ വിഭാഗത്തിനും അത്യാധുനിക മോഡുലർ ഓപ്പറേഷൻ തിയേറ്റർ അടക്കമുള്ള സംവിധാനങ്ങൾ ആശുപത്രിയിലുണ്ടാകും. ആശുപത്രിയിലേക്ക് മെഡിക്കൽ ഉപകരണങ്ങൾ വാങ്ങാനും നടപടിയായി.
ചെങ്ങന്നൂർ ജില്ലാ ആശുപത്രിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനിയും അവശേഷിക്കുന്ന പ്രവർത്തികൾ ഏതെല്ലാം എന്ന് ഫൈനലൈസ് കഴിഞ്ഞു. ഏതാണ്ട് രാവിലെ 9, 9:30 മുതൽ ആരംഭിച്ച ഈ പരിശോധന ഏതാണ്ട് 3 മണിക്കാണ് അവസാനിച്ചത്. തീർച്ചയായിട്ടും മാർച്ച് മാസത്തിൽ ഈ ആശുപത്രി നാടിന് സമർപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ആശുപത്രി ഒന്നായി ഇതിനെ മാറ്റാനുള്ള പരിശ്രമമാണ് സംസ്ഥാന ഗവൺമെന്റ് നടത്തുന്നത്.
കിഫ്ബി ഫണ്ടിൽ നിന്നും 100 കോടി രൂപ മുതൽ മുടക്കി അത്യാധുനിക രീതിയിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം 2020 നവംബറിൽ മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ഓൺലൈൻ വഴിയാണ് നിർവഹിച്ചത്. 2.5 ഏക്കർ സ്ഥലത്തിനുള്ളിൽ 7 നിലകളിലായി 1,25,000 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് കെട്ടിട സമുച്ചയം. നിർമ്മാണ ഏജൻസിയായ വാസ്കോസിന്റെ മേൽനോട്ടത്തിൽ ഹെദർ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തികൾ പൂർത്തിയാകുന്നത്. Keralavision News, Alappuzha.